ഇസ്ലാമിക ചരിത്രത്തിലെ ഐതിഹാസികമായ യുദ്ധമായിരുന്നു ഖന്ദഖ്. അതായത് കിടങ്ങ് കുഴിച്ച് ശത്രുക്കളെ പ്രതിരോധിച്ച യുദ്ധം. അത് സംഭവിച്ച പ്രദേശത്താണ് നമ്മൾ ഇപ്പോഴുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പല പള്ളികളും ഭൂമിക്ക് താഴെ നിന്നും കണ്ടെടുക്കുന്നുമുണ്ട്. ബദറിന്റെ വിജയവും ഉഹുദിന്റെ തിരിച്ചടിയും മദീനയുടെ മണ്ണിൽ ചോരപ്പാടുകളായി അവശേഷിച്ചപ്പോൾ ഇസ്ലാമിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു മഹായുദ്ധത്തിന് വേദിയൊരുങ്ങി. ഖന്ദഖ് യുദ്ധം അഥവാ അഹ്സാബ് യുദ്ധം. എ ഡി അറുന്നൂറ്റി ഇരുപത്തിയേഴ് അഥവാ ഹിജ്റ അഞ്ചാം വർഷത്തിൽ മദീനയുടെ മണ്ണിൽ നടന്ന ഈ യുദ്ധം വിശ്വാസത്തിന്റെ അനന്തമായ ശക്തിയും തന്ത്രത്തിന്റെ അസാധാരണ പ്രാഗൽഭ്യവും ഒന്നിച്ചു ചേർന്ന് ശത്രുസഖ്യങ്ങളെ തകർത്തെറിഞ്ഞ ഒരു അത്ഭുത നിമിഷമായി ഇസ്ലാമിക വിശ്വാസി സമൂഹം ഇന്നും കാണുന്നു. ഖന്ദഖ് എന്നാൽ കിടങ്ങ് എന്നാണ് അർത്ഥം. ആക്രമിക്കാനെത്തിയ ശത്രുക്കളെ മദീനയിലേക്കുള്ള പ്രവേശന വഴിയിൽ കിടങ്ങ് കുഴിച്ച് പ്രതിരോധിച്ചതിനാലാണ് ഖന്ദഖ് എന്ന പേര് വന്നത്. കിടങ്ങിന്റെ അടയാളങ്ങളൊന്നും ഇന്ന് ഈ പ്രദേശത്തില്ല. പക്ഷേ ചരിത്രത്തിന്റെ ഭാഗമായ ആ യുദ്ധത്തിലെ സുപ്രധാന ഭാഗങ്ങളും പ്രവാചകൻ വിശ്രമിച്ച വീടുമെല്ലാം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറം ഇന്നും മദീനയിലെത്തുന്ന വിശ്വാസി സമൂഹത്തിന് പുളകം നൽകുന്ന കാഴ്ചയാണ്. ഫലസ്തീനിലെ ഗസയിൽ നടക്കുന്ന യുദ്ധവുമായും ഉപരോധവുമായും ഏറെ സാമ്യമുണ്ട് ഈ യുദ്ധത്തിനെന്നത് ശ്രദ്ധേയമാണ്. ഗസയിലെ നിരവധി പേർ ആ തരത്തിൽ അത് ട്വീറ്റ് ചെയ്തിരുന്നു. യുദ്ധത്തിന്റെ സ്വഭാവത്തിലും തന്നെ അത് കാണാം. അഹ്സാബ് യുദ്ധം എന്ന പേരിലാണ് ചരിത്രത്തിൽ ഇത് അറിയപ്പെടുന്നത്. ഖുറൈശി ഗോത്രവും മറ്റു അറബ് ഗോത്രങ്ങളും യഹൂദ ഗോത്രങ്ങളും ഉൾപ്പെടെ വിവിധ ഗോത്ര സഖ്യങ്ങൾ ഒന്നിച്ച് ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിനാലാണ് അഹ്സാബ് യുദ്ധം എന്ന പേര്. അഹ്സാബ് എന്നാൽ ഗോത്രങ്ങളുടെ സഖ്യം എന്നാണ് വ്യാഖ്യാനം. യുദ്ധത്തിന് വഴിയൊരുങ്ങിയ വഴി പറയാം. ബദറിൽ ഖുറൈശികൾക്കെതിരെ മുസ്ലിങ്ങൾ നേടിയ വിജയം ശത്രുക്കളെ അസ്വസ്ഥരാക്കി. ഉഹുദിലെ തിരിച്ചടി അവർക്ക് പുതിയ ഊർജം പകർന്നു. ഈ പരാജയം ഖുറൈശികളുടെ ഹുങ്ക് വർദ്ധിപ്പിച്ചു. അവർ ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ നീക്കത്തിനായി കാത്തിരിക്കുന്ന സമയം. നബിയെ കൊല്ലാൻ ശ്രമിച്ച ജൂതഗോത്രം ബനൂ നദീറിനെ ഖൈബറിലേക്ക് അന്ന് നാടുകടത്തിയിരുന്നു.
ഖൈബറിൽ നിന്നും ഇവർ മദീനക്ക് നേരെയുള്ള നീക്കത്തിന് കാത്തിരുന്നു. ഒടുവിൽ പ്രവാചകന് എതിരായി നിന്നിരുന്ന മദീനയിലെ മുഴുവൻ ഗോത്രങ്ങളെയും സംഘടിപ്പിച്ചു. ഒരു ഏകീകൃത സൈനിക സജ്ജീകരണത്തിന് നീക്കം തുടങ്ങി. അവർക്ക് പക്ഷേ ഒറ്റക്ക് മദീനയെ ജയിക്കാനാകില്ല. ഇതിനാൽ മക്കയിലെ ഖുറൈശികളിലേക്ക് മദീനയുടെ ശത്രുക്കൾ ഒരു നിവേദക സംഘത്തെ നിയമിച്ചു. ജൂതഗോത്രങ്ങളുടെ ഇരുപത് അംഗസംഘം ഇതിനായി മക്കയിലെത്തി. ഖുറൈശി ഗോത്രത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. യുദ്ധത്തിന് വഴിയൊരുങ്ങി. Quraishi, Banu Nadir, Banu Qurayza, Banu Ghatafan, Banu Asad, Banu Sulaim തുടങ്ങിയ അറബ് യഹൂദ ഗോത്രങ്ങൾ ചേർന്ന് പന്ത്രണ്ടായിരം പോരാളികളുമായി മദീനയെ വളയാൻ തീരുമാനിച്ചു. പ്രവാചകനും സംഘവും രഹസ്യ സംഘങ്ങൾ വഴി ഈ വിവരമറിഞ്ഞു. പ്രതിരോധത്തിന് തയ്യാറെടുപ്പും ആലോചനയും തുടങ്ങി. പ്രവാചക സൈന്യം അന്ന് മൂവായിരത്തോളം മാത്രമാണ്. ശത്രു സൈന്യമാകട്ടെ പന്ത്രണ്ടായിരത്തോളം. ഇരച്ചു കയറിയാൽ മദീന അവർക്ക് മുന്നിൽ കീഴടങ്ങും. പ്രവാചകന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന കപടവിശ്വാസികൾ അന്ന് പേടിച്ചു. മുഹമ്മദിനെ വിട്ടുകൊടുത്ത് നമുക്ക് രക്ഷപ്പെടാം എന്നായി ചിലർ. ഇതിനിടയിലാണ് സൽമാൻ അൽ ഫാരിസി എന്ന പ്രവാചക അനുചരന്റെ ആശയമെത്തുന്നത്, കിടങ്ങുകുഴിച്ച് ശത്രുക്കളെ നേരിടാമെന്ന്. പേർഷ്യക്കാരനായ അദ്ദേഹത്തിന്റെ നാട്ടിൽ യുദ്ധത്തിലൊക്കെ സ്വീകരിച്ച കിടങ്ങ് തന്ത്രം. മദീനയുടെ ഭൂമിശാസ്ത്രം അവരാലോചിച്ചു. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് ഭാഗങ്ങൾ മലകളും ഈന്തപ്പനത്തോട്ടങ്ങളും കൊണ്ട് സ്വാഭാവികമായി സംരക്ഷിതമായിരുന്നു. അല്പം സൈനികരെ വെച്ചാൽ എളുപ്പം പ്രതിരോധിക്കാം. എന്നാൽ വടക്കുഭാഗം തുറസായിരുന്നു. അതായത് ഇന്ന് ഖന്ദഖ് നിലകൊള്ളുന്ന ഈ പ്രദേശം. ശത്രുക്കൾക്ക് ആക്രമണത്തിന് അനുയോജ്യമായ ദുർബല കണ്ണി, ശത്രുക്കൾ വരാനിടയുള്ള ഏക പ്രദേശം. ഇതായിരുന്നു കിടങ്ങ് കുഴിക്കാൻ ഉദ്ദേശിച്ച സ്ഥലം. മദീനയുടെ വടക്കുഭാഗമാണിത്. ഏതാണ്ട് മസ്ജിദ് നബവിയിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാത്രം അകലെ. മദീനയിലെ ഇന്നത്തെ മസ്ജിദ് ബിലാലിന് സമീപത്തായുള്ള സ്ഥലം. ഇവിടെയാണ് ജബൽ സിൽഹ് അഥവാ സിൽഹ് പർവ്വതം. ജബൽ സിൽഹിന്റെ മുൻവശത്ത് വലയാകൃതിയിൽ രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിലായിരുന്നു കിടങ്ങ് നിർമ്മിക്കാനുള്ള പ്ലാൻ. അവിടെയാണിപ്പോൾ ഖന്ദക്കിലെ ഏറ്റവും വലിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഉഹുദ് മല ഉഹുദ് യുദ്ധവുമായി എത്രമാത്രം ബന്ധമുണ്ടോ അത്രമാത്രം ബന്ധം ജബൽ സിൽഹും ഖന്ദഖ് യുദ്ധവും തമ്മിലുണ്ട്.
ഇവിടെ പ്രവാചകൻ പ്രാർത്ഥിച്ച സ്ഥലത്ത് നിർമ്മിച്ച ഒരു കുഞ്ഞു പള്ളിയുടെ ഭാഗം ഇന്നും കാണാം. ജബൽ സിൽഹിനും ഒരു പ്രത്യേകതയുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വരവ് പ്രതീക്ഷിച്ച് മദീന നിവാസികൾ കാത്തിരുന്ന മലയാണിത്. ഈ മലക്ക് പരിസരത്തായി അദ്ദേഹം എത്തുമെന്നായിരുന്നു യഹൂദരുടെ ഗ്രന്ഥങ്ങളിലുണ്ടായിരുന്നത്. ഇസ്മായിൽ നബിയുടെ മകൻ ഖേദാറും ജീവിച്ചിരുന്നത് ഈ മലക്ക് മുകളിലാണ്. ജബൽ സിൽഹിന്റെ മുൻവശത്ത് വലയാകൃതിയിൽ കിടങ്ങ് നിർമ്മാണം തുടങ്ങി. അഞ്ചര മീറ്റർ വീതിയും ആഴവുമേറിയതായിരുന്നു കിടങ്ങ്. അതായത് എട്ട് മുതൽ ഒൻപത് മുഴം വരെ വീതി. ഒരു കുതിര ആറ് മുഴം വരെ ചാടിക്കടക്കുമെന്നതിനാലാണ് വീതി ഇത്ര കൂട്ടിയത്. ഓരോ പത്തു പേർക്കും നാൽപ്പത് മുഴം എന്ന കണക്കിൽ കുഴിയെടുക്കാനുള്ള സ്ഥലം വീതിച്ചു നൽകി. അങ്ങനെ മുഹാജിറുകൾ, അൻസ്വാരികൾ, ബനു ദീനാർ ഗോത്രം എന്നിങ്ങനെ ഓരോ സംഘങ്ങളും കിടങ്ങു തീർക്കാൻ തുടങ്ങി. കിടങ്ങ് നിർമ്മാണ പദ്ധതി മുന്നോട്ട് വെച്ച സൽമാൻ അൽ ഫാരിസിയെ കൂടെ ലഭിക്കുവാൻ ഓരോ വിഭാഗവും ആഗ്രഹിച്ചു. അപ്പോൾ നബി പറഞ്ഞു, സൽമാൻ ഞങ്ങളിൽ അഥവാ അഹ്ലുബൈത്തിൽ പെട്ടവരാകുന്നു. അറേബ്യയിലെ വെറുമൊരു അടിമയായിരുന്നു സൽമാൻ. ദൈവത്തിനരികിൽ ശ്രേണികളിൽ എന്ന പാഠം കൂടി നൽകുകയായിരുന്നു ഇതിലൂടെ പ്രവാചകൻ. കിടങ്ങു നിർമ്മാണം പുരോഗമിക്കവേ ഒരിടത്ത് വെട്ടിമാറ്റാനാകാത്ത ഒരു പാറ സ്വഹാബികളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വിവരം അവർ പ്രവാചകരെ അറിയിച്ചു. റസൂൽ നേരിട്ടിറങ്ങിയാണ് ഇത് വെട്ടിമാറ്റിയതെന്ന് ചരിത്രത്തിൽ പറയുന്നു. ഈ സന്ദർഭത്തിലാണ് റോമ, പേർഷ്യൻ സാമ്രാജ്യങ്ങളും യമനും മുസ്ലിങ്ങൾക്ക് ജയിച്ചടക്കാനാകുമെന്ന സന്തോഷ വാർത്ത പ്രവാചകൻ വിശ്വാസികളോട് പങ്കുവെക്കുന്നത്. അത് പ്രവാചകകാലത്തിന് ശേഷം പുലരുകയും ചെയ്തു. കിടങ്ങു നിർമ്മാണം പൂർത്തിയാക്കാനെടുത്ത സമയം സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും ആറ് മുതൽ എട്ട് ദിനം കൊണ്ടാണ് കിടങ്ങു നിർമ്മാണം പൂർത്തിയാക്കിയതെന്നാണ് പ്രബലമായ വാദം. വിശപ്പും ദാഹവും ക്ഷീണവും വകവെക്കാതെ വയറ്റത്ത് കല്ലുകെട്ടിവെച്ച് പ്രവാചകനും സംഘവും കിടങ്ങിന്റെ ജോലി തീർത്തു. റസൂൽ അനുചരന്മാർക്കിടയിൽ ഒരാളായി പണിയെടുത്ത് സ്വഹാബികളുടെ ആവേശം വർദ്ധിപ്പിച്ചു. ഇതിനിടെ അല്പം ഭക്ഷണവുമായി ജാബിർ ബിൻ അബ്ദുള്ള എന്ന അനുചരൻ എത്തി. കുറച്ചു പേർക്കുണ്ടാക്കിയ ആ ഭക്ഷണം മുഴുവൻ സ്വഹാബികൾക്കും തികയും വിധം പ്രവാചകൻ വീതം വെച്ചു നൽകി. കിടങ്ങ് കുഴിച്ച് പുറത്തേക്കിട്ട കല്ലും മണ്ണും വിശ്വാസികൾ യുദ്ധത്തിൽ ആയുധമാക്കി ഉപയോഗിക്കാനായി മാറ്റിവെച്ചു. ആയുധങ്ങൾ കുറവായതിനാൽ ബനു ഖുറൈള എന്ന ജൂതഗോത്രത്തിൽ നിന്നും പണിയായുധങ്ങൾ ഇവർ വായ്പക്ക് വാങ്ങിയിരുന്നു.
ഈ ജൂതഗോത്രവുമായി പരസ്പരം സഹകരിച്ച് ജീവിക്കാൻ നേരത്തെ പ്രവാചകൻ കരാറുണ്ടാക്കിയതാണ്. ജോലി തീർത്ത ശേഷം കിടങ്ങിന്റെ നീളത്തിലുടനീളം പ്രവാചകൻ നിരീക്ഷണത്തിന് അനുചരന്മാരെ വിന്യസിച്ചു. അവർ തമ്പടിച്ച സ്ഥലത്തും ഇന്നുള്ളത് പള്ളികളാണ്. യുദ്ധം തുടങ്ങി. കിടങ്ങിന് ഒരു വശത്ത് പ്രവാചകരും സംഘവും, മറുവശത്ത് കിടങ്ങിനപ്പുറം സഖ്യസൈന്യം പന്ത്രണ്ടായിരം പേരുമായി എത്തിയിരിക്കുന്നു. നൗഫൽ ബിനു അബ്ദുൽ ഉസ്സ എന്ന ശത്രു സൈനികൻ കിടങ്ങ് ചാടിക്കടക്കാൻ ശ്രമിച്ചു. കിടങ്ങിൽ വീണ് അയാളുടെ കുതിരയുടെ മുതുകൊടിഞ്ഞു. ഇദ്ദേഹത്തെ വകവരുത്താൻ ഫലസ്തീനിലെ പോലെ കല്ലുകളാണ് പ്രവാചക അനുചരന്മാർ ഉപയോഗിച്ചത്. ഇതോടെ നേരിട്ട് വാളുകൊണ്ട് യുദ്ധത്തിന് നൗഫൽ വെല്ലുവിളിച്ചു. ഇതോടെ പ്രവാചകാനുചരൻ കിടങ്ങിലേക്കിറങ്ങി ദ്വന്ദ്വയുദ്ധത്തിലൂടെയാണ് ഇദ്ദേഹത്തെ വധിച്ചത്. പിന്നാലെ ഫലസ്തീനിലെ പോരാളികളെ പോലെ ശത്രുവിന്റെ മൃതദേഹം ഇസ്ലാമിക സൈന്യം പിടിച്ചെടുത്തു. ഇത് വിട്ടുകിട്ടാൻ ശത്രുക്കൾ ദിയാദനം നൽകാൻ തയ്യാറായി. അത് സ്വീകരിക്കാതെ മ്ലേച്ഛരുടെ മൃതദേഹത്തിന് പാരിതോഷം സ്വീകരിക്കുന്നവനും മ്ലേച്ഛരാകുമെന്ന് പറഞ്ഞ് പ്രവാചകൻ മൃതദേഹം വിട്ടുനൽകാൻ കൽപ്പിച്ചു. മറ്റൊരു ശത്രുവിനെ പ്രവാചകാനുചരനായിരുന്ന അലി റളിയല്ലാഹു അൻഹുവാണ് വാളിനാൽ നേരിട്ടത്. ഇതടക്കം ആറു പേരാണ് ശത്രു സൈന്യത്തിൽ നിന്നും കൊല്ലപ്പെട്ടത്. ഇസ്ലാമിക പക്ഷത്തു നിന്നും സമാനമായിരുന്നു സ്ഥിതി. ദിവസങ്ങൾ പിന്നിട്ടു. കടുത്ത തണുപ്പുള്ള കാലമാണ്. ഇസ്ലാമിക സൈന്യത്തിന്റെ കിടങ്ങുതന്ത്രം നേരിടാൻ ഒരു പദ്ധതിയും ശത്രു സൈന്യത്തിനുണ്ടായിരുന്നില്ല. പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിച്ച് പോകാനായി വന്ന് തീർക്കാൻ കഴിയാത്ത ഇസ്രായേലിന്റെ അതേ അവസ്ഥ. യുദ്ധം ദിവസങ്ങളോളം അമ്പെയ്ത്തിൽ മാത്രം ഒതുങ്ങി നിന്നു. യുദ്ധം ജയിക്കാനും പിൻവാങ്ങാനും വയ്യാത്ത ഗതിയിലായി മക്കക്കാരും ജൂതഗോത്രങ്ങളും. ഇതോടെ അവർ അടുത്ത നീക്കം തുടങ്ങി. അത് പ്രവാചകനൊപ്പം കരാറിലേർപ്പെട്ട ജൂതഗോത്രമായ ബനൂ നളീർ ഗോത്രക്കാരെയും പ്രവാചകനെതിരെ നീങ്ങാൻ പ്രേരിപ്പിക്കലായിരുന്നു. ഇതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. പ്രവാചകൻ മദീനയിലെത്തിയ ഉടനെ തന്നെ ജൂതന്മാരുമായി ഒരു കരാറിലേർപ്പെട്ടിരുന്നു. അതനുസരിച്ച് നല്ല കാര്യങ്ങളിൽ പരസ്പരം സഹായിക്കാനും മദീനക്കെതിരെ വരുന്നവരെ ഒരുമിച്ച് നേരിടാനും ഒരുമിച്ച് നിൽക്കുമെന്നതായിരുന്നു കരാറിന്റെ ചുരുക്കം. ഇതിനിടെ സഖ്യകക്ഷികൾ മദീനക്ക് പിറകിലൂടെ എത്തി ബനൂ നദീർ എന്ന ജൂതഗോത്രക്കാരുടെ നേതാവായ കഅബ് ബിൻ അസദുമായി സംസാരിച്ചു. ആദ്യം തയ്യാറായില്ലെങ്കിലും വാഗ്ദാനങ്ങളുടെ പ്രലോഭനങ്ങളിൽ അസദ് വീണു. അതോടെ പ്രവാചകനുമായുള്ള കരാർ ലംഘിക്കാൻ ജൂതഗോത്രമായ ബനൂ ഖുറൈള തീരുമാനിച്ചു. ഫലത്തിൽ മദീനയിൽ അവശേഷിച്ച പ്രബല ജൂതഗോത്രം മക്കയിൽ നിന്നും എത്തിയ ശത്രുക്കൾക്കൊപ്പം പ്രവാചക പടക്കെതിരെ തിരിഞ്ഞു.
ഇത് അന്വേഷിക്കാൻ പ്രവാചകൻ സംഘത്തെ അയച്ചിരുന്നു. ബനൂ ഖുറൈളക്കാർ അവരെ അധിക്ഷേപിച്ചു വിട്ടു. ഈ വിവരം മറ്റുള്ള വിശ്വാസികളെ അറിയിക്കരുതെന്ന് പ്രവാചകന് നിർദ്ദേശമുണ്ടായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ബനൂ ഖുറൈളക്കാരിൽ മുസ്ലിങ്ങൾക്കുള്ള വിശ്വാസമായിരുന്നു കാരണം. അധികം വൈകാതെ പക്ഷേ വിവരം പുറത്തെത്തി. ഈ വഞ്ചന മുസ്ലിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉത്കണ്ഠ വിതച്ചു. കാരണമുണ്ടായിരുന്നു. യുദ്ധത്തിന് പോരുമ്പോൾ മുസ്ലിങ്ങൾ അവരുടെ കുടുംബങ്ങളുടെയും സ്വത്തിന്റെയും സുരക്ഷ ഏൽപ്പിച്ചിരുന്നത് ജൂതഗോത്രത്തെയാണ്. ഇതോടെ കപടവിശ്വാസികളായ ചിലരും പ്രവാചക സൈന്യത്തിൽ നിന്നും പിൻവാങ്ങാൻ തുനിഞ്ഞു. പ്രതിസന്ധി മറികടക്കാൻ സഖ്യകക്ഷികളിലെ പ്രബലരായ ഗത്തുഫാൻ ഗോത്രവുമായി സന്ധിയിലേർപ്പെടാൻ പ്രവാചകൻ ചിന്തിച്ചു. അവർക്ക് മദീനയിലുണ്ടാകുന്ന വിളവിന്റെ മൂന്നിലൊന്ന് നൽകാൻ കരാർ സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യം. പ്രമുഖ അനുചരന്മാരുമായി ഇക്കാര്യം ചർച്ച ചെയ്തു. ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണെങ്കിൽ അംഗീകരിക്കാമെന്നും അതല്ല ഞങ്ങളെ രക്ഷിക്കാൻ താങ്കൾ കണ്ടെത്തിയ മാർഗമാണെങ്കിൽ അത് ഉപേക്ഷിക്കണമെന്നുമായിരുന്നു അനുചരന്മാരുടെ പക്വമായ മറുപടി. മറ്റൊന്നുകൂടി അവർ പറഞ്ഞു, വിഗ്രഹാരാധകരായിരിക്കെ പോലും ഞങ്ങൾ ആർക്കും ഒരു മണി ധാന്യം വരെ കപ്പം നൽകിയിട്ടില്ല. ഇപ്പോൾ വിശ്വാസികളാണെന്ന ശ്രേഷ്ഠത കൂടിയുണ്ട്. അവർക്കും ഞങ്ങൾക്കുമിടയിൽ ഇനി വാൾ മാത്രമേയുള്ളൂ. ഇത് പറഞ്ഞ് ശത്രുക്കൾക്ക് മുന്നിൽ ആ കരാർ പത്രം പ്രവാചക അനുചരന്മാർ നശിപ്പിച്ചു. ഇതോടെ പ്രവാചക സൈന്യത്തിന് വീണ്ടും ആത്മവിശ്വാസം വർദ്ധിച്ചു. ഒടുവിൽ അടുത്ത വഴി തെളിഞ്ഞു. യുദ്ധത്തിൽ അള്ളാഹുവിന്റെ ഇടപെടലായി വിശ്വാസികൾ കരുതുന്നതാണ് അഷ്അദ് ഗോത്രക്കാരനായ നുഐം ബിൻ മസ്ഊദിന്റെ ഇസ്ലാം സ്വീകരണം. രഹസ്യമായി പ്രവാചകന്റെ അടുക്കലെത്തി അദ്ദേഹം ഇക്കാര്യം പ്രഖ്യാപിച്ചു. യുദ്ധത്തിൽ ശത്രുക്കളെ ഭിന്നിപ്പിക്കാനുള്ള വഴി തേടാൻ പ്രവാചകൻ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. നുഐം ആദ്യം ചെയ്തത് ഇസ്ലാം സ്വീകരിച്ച വിവരം മറച്ചുവെച്ച് ജൂതഗോത്രമായ ബനൂ ഖുറൈളക്കാരുടെ അരികിലെത്തുകയാണ്. മക്കക്കാരും സഖ്യവും ഇനിയും യുദ്ധം തുടരാൻ സാധ്യതയില്ലെന്നും അങ്ങനെ വന്നാൽ മദീനയിലുള്ള നിങ്ങളുടെ കാര്യം തീരുമാനമാകുമെന്നും അവരെ അറിയിച്ചു. നേരിട്ട് യുദ്ധത്തിലിറങ്ങാൻ മറ്റു സഖ്യക്കാരോട് ജാമ്യത്തടവുകാരായി കുറച്ചുപേരെ വേണമെന്ന് ആവശ്യപ്പെടാനും നുഐം ബനൂ ഖുറൈളക്കാരോട് നിർദ്ദേശിച്ചു. ഖുറൈളക്കാർ അതിന് തയ്യാറായി. നുഐം അതിനു പിന്നാലെ നേരെ പോയത് കിടങ്ങിനപ്പുറത്തുള്ള മക്കക്കാരുടെ അടുത്തേക്കാണ്. ഖുറൈളക്കാർക്ക് യുദ്ധത്തിൽ താല്പര്യമില്ലെന്നായിരുന്നു അവിടെ ചെന്ന് പറഞ്ഞത്. മുഹമ്മദിന് കീഴടങ്ങി തടിയൂരാൻ നിങ്ങളിൽ നിന്നും ചിലരെ ആവശ്യപ്പെട്ടേക്കുമെന്നും അവരെ അറിയിച്ചു. ഇത് പരസ്പരം സംശയമായതോടെ ഖുറൈളക്കാരും മറ്റു സഖ്യങ്ങളും തമ്മിൽ ഭിന്നതയിലായി.
ഇതിനിടയിൽ അന്ന് രാത്രി ഒരു കാര്യം കൂടി സംഭവിച്ചു. അള്ളാഹുവിൻ്റെ ഇടപെടലെന്ന് ഇസ്ലാം മതവിശ്വാസികൾ കരുതുന്ന ഒരു രാവ്. അതിശക്തമായ ചുഴലിക്കാറ്റും മഴയും, കൂടെ അതിശൈത്യവും ഇടിമിന്നലും കൂരിരുട്ടും. ആ കൊടുങ്കാറ്റിൽ ശത്രുക്കളുടെ തമ്പുകൾ തകർന്നു. ഭയചകിതരായ പലരും സ്വന്തം നാടുകളിലേക്ക് രാത്രി തന്നെ മടക്കം ആരംഭിച്ചു. നേരം വെളുത്തപ്പോൾ ശത്രുതാവളം ശൂന്യം. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇനി ഖുറൈശികൾ നിങ്ങളോട് യുദ്ധം ചെയ്യില്ല, പക്ഷേ നിങ്ങൾ അവരോട് ചെയ്തിരിക്കും. ശത്രുക്കളുടെ സകല ഉന്മൂലന തന്ത്രങ്ങളും മദീനയിൽ തകർന്നുവെന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു അത്. പട്ടിണി കൊണ്ട് വലഞ്ഞാണ് ഈ യുദ്ധം പ്രവാചകരും സംഘവും പൂർത്തിയാക്കിയത്. അഹ്സാബ് യുദ്ധത്തിന് ശേഷം ബനൂ ഖുറൈളക്കാർക്കെതിരെ മുസ്ലിങ്ങൾ യുദ്ധം നടത്തി. നിർണായക സമയത്ത് സമാധാന കരാർ ലംഘിച്ച് രാജ്യദ്രോഹം നടത്തിയെന്നതായിരുന്നു കുറ്റം. അവരിൽ പലരെയും വധിക്കുകയും ബാക്കിയുള്ളവരെ നാടുകടത്തുകയും ചെയ്തു. ഖന്ദഖ് യുദ്ധപ്രദേശം ഇന്ന് വികസനത്തിലാണ്. ഇസ്ലാമിക സൈന്യം തമ്പടിച്ച ചില ഭാഗങ്ങൾ നേരത്തെ മണ്ണിൽ മൂടിപ്പോയിരുന്നു. അവ ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ജബലുസിൽ ഇനോട് ചേർന്ന് നിൽക്കുന്ന മലയാണ് ജബലു ദുബാബ്. ആദ്യഘട്ടത്തിൽ ഇവിടെയായിരുന്നു പ്രവാചകൻ തമ്പടിച്ചത്. ഈ കുന്നിന് മുകളിൽ കാണുന്ന കെട്ടിടം പൊളിഞ്ഞതുപോലെയുള്ള ഭാഗമാണത്. പിന്നീട് ജബലുസിലിന്റെ പടിഞ്ഞാറേ ഭാഗത്തേക്കു നീങ്ങി. നമസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കുമായി അവിടെ ഒരു കൂടാരം പണിതു. ശത്രുവിന്റെ പരാജയത്തിനും വിജയത്തിനും വേണ്ടി തുടർച്ചയായി മൂന്ന് ദിവസത്തോളം പ്രാർത്ഥിച്ചു. ഒടുവിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. ആ കൂടാരം പിന്നീട് നബിയുടെ പള്ളിയായി മാറി. ഖന്ദഖിന്റെ വിജയപ്രഖ്യാപനം നടന്ന പള്ളിയായതിനാൽ മസ്ജിദുൽ ഫതഹ് എന്ന് ഈ പള്ളി അറിയപ്പെട്ടു. അതാണ് ഇക്കാണുന്നത്. ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസിന്റെ കാലത്താണ് മസ്ജിദുൽ ഫതഹ് ആദ്യമായി നവീകരിച്ചത്. പിന്നീട് പലപ്പോഴായി നവീകരിക്കപ്പെട്ടു. ഖന്ദഖിൽ ഇപ്പോൾ കാണുന്ന വലിയ പള്ളി രണ്ടായിരത്തി ഒൻപതിൽ പണിതീർത്തതാണ്. യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികളുടെ അനുചരന്മാരുടെ സ്മരണാർത്ഥം അവരുടെ പേരിൽ തന്നെയാണ് പല പള്ളികളും ഇവിടെ നിലകൊള്ളുന്നത്.
ഉപരോധം കൊണ്ട് തോൽപ്പിക്കാനാകില്ലെന്ന് പഠിപ്പിച്ച യുദ്ധമാണ് ഖന്ദഖ്. ഗസയെ ഇസ്രായേൽ വളഞ്ഞതുപോലെ തന്നെയാണ് മദീനയെ ജൂതരും സകല സഖ്യങ്ങളും വളഞ്ഞത്. തോൽക്കാൻ പട്ടിണിക്കിടയിലും റസൂലും മദീനയും കൂട്ടാക്കിയില്ല. ഗസയുൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രതിരോധ സംഘങ്ങൾക്കുള്ള ഊർജം കൂടിയാണ് ഖന്ദഖ്. ആവേശത്തോടെ തുടങ്ങിയ യുദ്ധം എവിടെ അവസാനിപ്പിക്കണമെന്ന അങ്കലാപ്പോടെയാണ് ഖന്ദഖിന് ശേഷം ശത്രുക്കൾ മടങ്ങുന്നത്. ലോകമൊന്നടങ്കം നിശബ്ദമായി ഉപരോധിക്കപ്പെട്ടവരുടെ ശബ്ദങ്ങൾ കേട്ടിട്ടും മിണ്ടാതിരിക്കുന്ന കാലമാണിത്. അവരുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ ഖന്ദഖിന്റെ ചുട്ടുപൊള്ളുന്ന കുന്നിനുമേലെ റസൂൽ പ്രാർത്ഥിച്ച ഫതഹിന്റെ വാതിലുകൾ തുറന്നു വെച്ചിട്ടുണ്ട്. വയറ്റിൽ കല്ലുകെട്ടി അള്ളാഹുവിന്റെ റസൂലിന് പോലും യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ അടിച്ചമർത്തപ്പെട്ടവർ കാത്തിരിക്കുക. ഉപരോധിക്കപ്പെട്ടവർക്കും പട്ടിണി കൊണ്ട് പോരാടുന്നവർക്കും വിജയമെത്തുക തന്നെ ചെയ്യും. ഖന്ദഖിലെ പൊള്ളുന്ന കാറ്റ് അതാണ് പറഞ്ഞു വെക്കുന്നതും.